പുനർജനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു വീഡിയോ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, പൂർണ്ണമായിട്ടും കാണാൻ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എന്നെക്കുറിച്ചാണ് പറയുന്നത്, എൻ്റെ അസുഖത്തിനെ കുറിച്ചാണ് അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിനെ കുറിച്ചാണ്. ഇപ്പം ഞാൻ പറയുന്ന ഈ ഒരു വീഡിയോയിലെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, ഞാൻ ഓൾറെഡി ഒരു കിഡ്നി ഫെയിലറായിട്ട് അത് മാറ്റി വെച്ച് ഇപ്പോൾ സർജറി കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞൊരു വ്യക്തിയാണെന്നുള്ളത് അറിയാത്ത ആളുകൾക്കാണ് ഞാനിത് പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കും എനിക്ക് ഈ ഒരു എന്താ പറയുക, ഈ ഒരു കിഡ്നി തകരാറിലായ കാര്യം ഞാൻ അറിയാൻ വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ 6 വർഷമായി എനിക്ക് ഈ ഒരു അസുഖം തുടങ്ങിയിട്ട് ഞാൻ ശ്രദ്ധിക്കാതെ പോയ ലക്ഷണങ്ങൾ വന്നിട്ടും ഞാനത് ശ്രദ്ധിക്കാതെ പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത് ഈ ഒരു കാര്യത്തിനെ കുറിച്ചാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങളിത് സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം നിലവിൽ ഞാൻ ഈ കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് കേട്ടോ എൻ്റെ അസുഖം അറിഞ്ഞതും അതുപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതും പിന്നെ എൻ്റെ ഡയാലിസിസ് ഭാഗമായിട്ട് അങ്ങനെ നടന്നതും സർജറി കഴിഞ്ഞതൊക്കെ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിന് മുന്നേ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാലേ എൻ്റെ ശരീരത്തിൽ ഇപ്പോൾ ഈ ഒരു അസുഖം എനിക്ക് തുടങ്ങിയിട്ട് ശരിക്കും പറഞ്ഞാലൊരു 6 വർഷമായിട്ടുണ്ടെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. 6 വർഷത്തെ പഴക്കമുണ്ട് എന്നുള്ളത്. കറക്റ്റ് അതിന് കാരണം കിട്ടിയിട്ടില്ല. കാരണം അത് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, കാരണം അറിയാത്തത് എനിക്ക് ബയോപ്സി എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് എന്തുകൊണ്ടാണ് ഈ കിഡ്നി തകരാറിലായത് എന്നുള്ള കാരണം അറിയാനാണ് ആ ഒരു ടെസ്റ്റ്, ബയോപ്സി ടെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു ടെസ്റ്റിന് കയറിയ സമയത്ത് എൻ്റെ വലതുഭാഗത്തെ കിഡ്നി പക്ക ചുരുങ്ങിയത് കൊണ്ട് അതിൽ ടെസ്റ്റിന് അയക്കാൻ പറ്റാത്തതുകൊണ്ട് എന്നെ തിരിച്ചിറക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർക്ക് പഴക്കറിയാൻ പറ്റും, എത്രമാത്രം ഇതിന് പഴക്കമുണ്ട്, എന്ന് മുതലാണ് തുടങ്ങിയെന്നുള്ള ഏകദേശം ഒരു ഐഡിയ അവർക്ക് ഡോക്ടേഴ്സ് അല്ലേ, അവർക്കറിയാൻ പറ്റും. അപ്പം അങ്ങനെ അവർ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് 5-6 വർഷത്തെ പഴക്കമുണ്ട് ഇതിനെന്നുള്ളത്. അപ്പോൾ ഇനി ഞാൻ പറയുന്നത്, ഇപ്പം നിലവിൽ ഞാൻ ഡോക്ടറെ അടുത്ത് ഫസ്റ്റ് നമ്മൾ മലബാർ ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് ഡോക്ടർ എന്നോട് ചോദിച്ചു, അവിടുത്തെ ഷമീർ ഡോക്ടർ എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമാണ്, ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുക. അപ്പോൾ എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, എൻ്റെ അടുത്ത് ചോദിച്ചത് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചത് എന്താണെന്നറിയോ, പിന്നെ ഇങ്ങനെ എന്താണ്, അതായത് കാലിന് ഇപ്പോൾ നീര് വന്നിട്ടാണ് ഞാൻ ഡോക്ടറെ കണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്യുന്നതും ഡോക്ടറെ കാണുന്നതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ആദ്യം പറയട്ടെ, ക്രിയാറ്റിൻ ഇപ്പം നിങ്ങൾ ഈ വേർഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരുപാട് പേർക്ക് അറിയാതെ. ക്രിയാറ്റിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കിഡ്നി സംബന്ധമായ അസുഖങ്ങൾക്കുള്ള ഒരു ടെസ്റ്റാണല്ലോ ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ. നോർമലി ഒരു വ്യക്തിക്ക് വേണ്ടത് ഇപ്പോൾ പലർക്കും പലതാണെങ്കിലും 1.3 വരെ നമുക്ക് വരാം എന്നാണ് പൊതുവേ ഉള്ളത്. 1.3 വരെ, അതിൽ അതിക്ക് താഴെ 1-ൻ്റെ താഴെയാണ് കൂടുതലും വരുന്നത്. അതിൽ മാക്സിമം പോയ ചില വ്യക്തികൾക്ക് 1.3 വരെ, അതിൻ്റെ അപ്പുറം നമുക്ക് വരാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്ത് ആദ്യമായിട്ട് ടെസ്റ്റ് ചെയ്ത സമയത്ത് എൻ്റെ ഒരു ക്രിയാറ്റിൻ്റെ അളവ് എന്ന് പറയുന്നത് 8.6 ആയിരുന്നു. അത്രയും ഹൈയിൽ നിന്നപ്പോഴാണ് എന്നോട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാനും അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഡയാലിസിസ് വരുന്നതും മാറ്റി വെക്കാൻ പറഞ്ഞതൊക്കെ അതിൻ്റെ ഓരോരോ ഭാഗമാണ്. 8.6-ൽ നിന്നും തൊട്ട് പിറ്റേ ദിവസം 11.6-ലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ഇക്ര ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും 11.6 ആണ്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ സർജറി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഇത് കുറഞ്ഞു വന്നിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, സാധാരണ ഒരു വ്യക്തി എപ്പോഴും ടെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? ഷുഗർ ഉണ്ടോ, പ്രഷർ ഉണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ, അല്ലേ? ഈ ഒരു 3 കാര്യങ്ങൾ മാത്രമേ ഏതൊരു വ്യക്തിയും സാധാരണ പോയി ടെസ്റ്റ് ചെയ്യും. ക്രിയാറ്റിൻ അങ്ങനെ ആരും പോയി ചെയ്യാറില്ല.
ഞാൻ ഉൾപ്പെടെ ഞാനും ചെയ്യാറില്ല. പക്ഷേ എനിക്ക് ഈ ഒരു ഇപ്പം ഞാനൊരു വീഡിയോ അല്ല കേട്ടോ, അതിന് മുന്നേ എനിക്ക് ഇങ്ങനെ ഒരു വന്ന സ്റ്റേജിൽ എനിക്ക് ആകെ ഒരു എന്താ പറയുക, ഇതിനൊരു മെച്ചം തോന്നി എന്താണെന്നറിയോ, എന്നെ അറിയുന്ന ഒരുപാട് പേര് ഫ്രണ്ട്സ് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്കിത് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ, അതായത് ഒരു അസുഖവും തോന്നാത്ത നിനക്കിത് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും പോയി ക്രിയാറ്റിൻ ടെസ്റ്റ്, ഏറിയ 100-ഓ 100 ചില്ലാ രൂപയുള്ളതിന് ആ ടെസ്റ്റിന്. പക്ഷേ അത് ഇതുവരെ ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്, ഞാനുൾപ്പെടെ. ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ, ആദ്യമായിട്ട് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേർക്ക് അതൊരു ഉപകാരമായി. അത് കിഡ്നി സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് അറിയാനുള്ള ആ ഒരു ടെസ്റ്റ് പോയിട്ട് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഇന്ന സമയം ഞാൻ മലബാർ ഹോസ്പിറ്റലിൽ ചെന്നു. അവിടുന്ന് ഡോക്ടറിനോട് ചോദിച്ച കുറച്ച് കാര്യങ്ങൾ, എനിക്ക് ലക്ഷണങ്ങളുണ്ടോയെന്ന് അറിയാൻ വേണ്ടി സാറ് ചോദിച്ചത്, ഒന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, കാലുവേദന ഉണ്ടോ, കാലുവേദന ഉണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ എവിടെയെങ്കിലും അപ്പോൾ സത്യം പറയട്ടെ, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു അസുഖം ഉണ്ടായിരുന്നില്ല, കൊളസ്ട്രോൾ ഇല്ല, എനിക്ക് ഒരു അസുഖം ഉണ്ടായിരുന്നില്ല, കൊളസ്ട്രോൾ, ഷുഗർ, ഇതാണ് ഞങ്ങളടുത്ത് എപ്പോഴും പറഞ്ഞത്. പക്ഷേ ഞാൻ ശ്രദ്ധിക്കാതെ പോയ എൻ്റെ കാര്യങ്ങളിൽ ഒന്ന് കാലുവേദന എനിക്ക് നന്നായിട്ടുണ്ട്. 2-3 വർഷം മുൻപുണ്ടായിരുന്നു കേട്ടോ. 3 വർഷം തൊട്ട് എനിക്ക് കാലിന് വേദന, കാല് പറഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ താഴെ മസിലിൻ്റെ ഭാഗത്തൊരു വേദന ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പൂറ്റിക്ക് വേദന ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ എനിക്ക് ഈ കോച്ചി പിടിക്കില്ലേ, നമ്മൾ വിരലുകളൊക്കെ കോച്ചി പിടിക്കുക, ഈ 3 സംഭവം എനിക്ക് 2-3 വർഷമായിട്ടുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാനത് ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ വരും എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, പക്ഷേ ചില ആളുകളുടെ ഒരു ലക്ഷണമാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ സംഭവം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, പിന്നെ ഇപ്പോൾ ഒന്നാമത് ഞാനിപ്പോൾ ഈ എനിക്ക് 3 കുട്ടികളാണ്, അതിൽ 2 പേര് സിസേറിയനൊക്കെയാണ്. പിന്നെ ഈ പ്രായം ഞാൻ പറഞ്ഞല്ലോ 10-37 വയസ്സാണ് എനിക്ക്. പൊതുവേ നമ്മൾ കണ്ടിട്ടില്ലേ, ഇപ്പോൾ സ്ത്രീകളിൽ പൊതുവേ ഒരു 30 വയസ്സ് 32 വയസ്സൊക്കെ കഴിഞ്ഞാൽ കാല് മുട്ടുവേദന, കൈ മുട്ടുവേദന, അപ്പം ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ സ്ത്രീകളിൽ ഇത് കൂടുതൽ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രസവത്തിൻ്റെ കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കാം എന്നാണ് പൊതുവേ നമ്മൾ ഒരു അഭിപ്രായം. അങ്ങനെയാണല്ലോ സ്ത്രീകൾക്ക് പൊതുവേ വേദനകളൊക്കെ കൂടും, പിന്നെ നമ്മൾ പണിയൊക്കെ ചെയ്യുന്ന ആളുകളല്ലേ, അപ്പം അതുകൊണ്ട്. അപ്പോൾ ഞാനിത് ഈ ഒരു സംഭവം ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ല 2-3 വർഷമായിട്ട്. അപ്പോൾ ഞാൻ കിടക്കുന്ന സമയത്ത് വലിയ സോക്സ് ഇട്ട് കാല് ഫുൾ കവർ ചെയ്ത്, ഏത് ചൂടായാലും ഫാനായാലും നമ്മൾ തണുപ്പ്, എനിക്ക് ഫാൻ ഒരു പരിധി വിട്ടോ അല്ലെങ്കിൽ ഒരു പരിധി വിട്ട് തണുപ്പേ എനിക്ക് പറ്റില്ല കാലിന്. ഞാൻ ചൂടുകാലായിക്കോട്ടെ തണുപ്പുകാലായിക്കോട്ടെ ഞാൻ കാല് ബ്ലാങ്കറ്റ് പൊതിഞ്ഞിട്ടാണ് ഞാൻ കിടക്കുക. അപ്പം ഞാൻ എന്നിട്ട് ഹസ്ബൻഡിൻ്റെ അടുത്ത് ഇത് പറയലുണ്ട് കേട്ടോ, പിന്നെ കാലെന്താണെന്നറിയില്ല ഇങ്ങനെ വിരലൊക്കെ കോച്ച്. അപ്പോൾ പുള്ളി അത് ശ്രദ്ധിച്ചില്ല. പുള്ളി അപ്പോൾ തമാശയ്ക്ക് എൻ്റെ അടുത്ത് പറയുക എന്തറിയോ, വയസ്സായില്ലേ, ഇനിയിപ്പോൾ വീട്ടിലിരിക്കാനായി, അപ്പോൾ 10-17 വയസ്സ് പതികാലൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണെന്ന് പറഞ്ഞ് പുള്ളി ഇന്നത് കളിയാക്കും. ഞാനും അപ്പോൾ ആ ഇതിലെടുക്കും കേട്ടോ, ശരിയാണ് പ്രായമൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു തെറ്റിദ്ധാരണ എന്നാണ് ഞാൻ ഇങ്ങോട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ സാർ എൻ്റെ അടുത്ത് ചോദിച്ച സമയത്ത് ഈ ഒരു സംഭവം എനിക്കുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ശ്രദ്ധിക്കാതെ പോയത്. രണ്ടാമത് എൻ്റെ അടുത്ത് ചോദിച്ചത് എന്താണെന്നറിയോ, മൂത്രത്തിൽ പതയുണ്ടായിരുന്നോ എന്ന്, അല്ലെങ്കിൽ മൂത്രം നമുക്ക് ഇൻഫെക്ഷൻ വരാറുണ്ടല്ലോ, യൂറിൻ ഇൻഫെക്ഷൻ വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കേസുകളൊക്കെ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടാവാറുണ്ടോ ചോദിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അത് ഞാൻ പറഞ്ഞ സാറിന് എനിക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പം നമുക്ക് പഴുപ്പും കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് വരാറുണ്ട്. പക്ഷെ അത് വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ. വെള്ളം കൂടി പൊതുവേ കുറവുള്ളൊരു വ്യക്തിയാണ് ഞാൻ കേട്ടോ. എനിക്ക് വെള്ളം കുടിക്കുന്ന ഇഷ്ടമേ ഇല്ല. പക്ഷേ ഞാൻ എന്താ വെച്ചാൽ ഈ നമുക്ക് എന്താ ഇത് അറിയാലോ, ഇപ്പോൾ നമുക്ക് മൂത്രമൊഴിക്കുന്ന സമയത്ത് ആ വേദന നമുക്ക് യൂറിൻ പാസ് ചെയ്യുമ്പോൾ അതിന് ആ വേദന വരുന്ന സമയത്ത് അത് സഹിക്കാൻ വയ്യാത്തതുകൊണ്ടും പിന്നെ അതിന് പോയിട്ട് കിട്ടുന്ന ഒരു മരുന്നുണ്ടല്ലോ നമുക്ക്, അത് ആ ഒരു കയ്പൊക്കെ ആലോചിച്ചിട്ടാണ് ഞാൻ കറക്റ്റ് ഒരു ബോട്ടിൽ വെള്ളം വെച്ച് അളവൊക്കെ നോക്കി ഒരു 1-200 കണ്ട് ഒപ്പിക്കലാണ്. എനിക്കിഷ്ടമല്ല, പക്ഷെ വെള്ളം നന്നായിട്ട് കുടിക്കണം. ഞാൻ ചെയ്യാറില്ലെങ്കിലും ഞാൻ അളവ് വെച്ചിട്ട് ആ രീതിയിലാണ് ഞാനത് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് എന്താ അറിയോ, അതും ഇതേപോലെ തന്നെ ഇടയ്ക്ക് വർഷത്തിലൊന്ന് 2 തവണയിലും ഞാൻ ഈ ഒരു യൂറിൻ ഇൻഫെക്ഷൻ വന്നിട്ട് ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിക്കാറുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചെന്തറിയോ, ഇയാൾ മുറച്ചെറുക്കനെയാണോ കല്യാണം, അതെന്താ എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ മുറച്ചെറുക്കനെയാണോ കല്യാണം കഴിച്ചതെന്ന് ചോദിച്ചു. അത് അമ്മാവൻ്റെ മോൻ അല്ലെങ്കിൽ അച്ഛൻ്റെ പെങ്ങളെ മോൻ ആ രീതിയിൽ. അപ്പം ഞാൻ പറഞ്ഞല്ല സാറേ അങ്ങനെയല്ല എന്ന്. പിന്നെ പാരമ്പര്യമായിട്ട്, അതായത് പാരമ്പര്യമായിട്ട് നമ്മളെ കുടുംബത്തിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു അസുഖം ഉണ്ടോ ചോദിച്ചു. സത്യം പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിൽ ക്യാൻസർ ഉണ്ട്. അമ്മയുടെ കുടുംബം മൊത്തത്തിൽ ക്യാൻസർ ഉണ്ട്. അമ്മയ്ക്ക്, എൻ്റെ അമ്മമ്മയ്ക്ക്, അതേപോലെ ചെറിയമ്മയ്ക്ക്, അതിൽ ചെറിയമ്മയുടെ ഹസ്ബൻഡൊക്കെ അങ്ങനെ അവർക്ക് പൊതുവേ ഒരു ക്യാൻസർ ഉണ്ടാവാറുണ്ട്. പക്ഷേ എൻ്റെ കുടുംബം വേറെ, ഇപ്പം അമ്മ കുടുംബമായാലും അച്ഛൻ കുടുംബമായാലും പക്ഷേ ഈ ഒരു കിഡ്നി രോഗമായിട്ടുള്ള ബന്ധം, സോറി, കിഡ്നിയായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ ആർക്കുമില്ല. അപ്പം ഞാൻ സാറടുത്ത് പറഞ്ഞു, സാറേ ഇങ്ങനെ വന്നിട്ടില്ല. പിന്നെ അവർ പറഞ്ഞു ഫാസ്റ്റ് ഫുഡ്, പുറത്തത്തെ ഭക്ഷണം. സാർ ചോദിച്ചു ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നുണ്ടോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതും സത്യത്തിൽ എൻ്റെ കാര്യത്തിൽ അതും ബാക്കിലേക്കാണ്. ഞാൻ എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് പിന്നെ പുറത്ത് എനിക്ക് പൊതുവേ നമ്മൾ ഇപ്പം എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ഷവായ, ഷവർമ്മ, ബ്രോസ്റ്റ് അല്ലെങ്കിൽ നൂഡിൽ അങ്ങനത്തെ കാര്യങ്ങൾ. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇഷ്ടമുള്ള സംഭവം ഞാൻ ആകെ കഴിക്കുന്ന മന്തി റൈസാണ്. മന്തി സോറി, അത് റൈസ് പീസല്ല ഞാൻ പറഞ്ഞത്. അതിൽ നമുക്കിപ്പോൾ പെരി പെരി ഒരുപാട് നിങ്ങൾക്കറിയാലോ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ കാണുന്നതേ എനിക്ക് വെറുപ്പാണ് സത്യമായിട്ട്. ഞാൻ അത് ഇഷ്ടമില്ല. പക്ഷേ പിന്നെ എനിക്ക് ഇഷ്ടമുള്ള സംഭവം ബീഫാണ്. ബീഫ് തന്നെ ഞാൻ ഒന്നാമത് വീട്ടിൽ കഴിക്കില്ല. നമ്മൾ എന്താ പറയുക, ഹിന്ദുസ് എല്ലാവരും അല്ല, ഞങ്ങളുടെ വീട്ടിൽ കഴിക്കാറില്ല. എൻ്റെ അമ്മ, എൻ്റെ ചേച്ചി, എൻ്റെ വീട്ടുകാരൊന്നും കഴിക്കില്ല. ഞാൻ കഴിക്കും, ഹസ്ബൻഡ് കഴിക്കും. പക്ഷെ ഞാൻ പുറത്തുനിന്ന് അത് ഹോട്ടലിൽ പോയിട്ട് വല്ലപ്പോഴും കഴിക്കും. എനിക്ക് അധികമൊന്നുമില്ലെങ്കിലും വല്ലപ്പോഴും കഴിക്കുള്ളൂ. പക്ഷെ അതെനിക്ക് ഇഷ്ടമാണ് കേട്ടോ ആ സംഭവം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇപ്പം നമ്മൾ പുറത്തത്തെ ഭക്ഷണം അധികമായിട്ട് കഴിക്കുന്ന ഒരാളുകൾക്ക് ഈ ഒരു സംഭവം വരാറുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ എന്നെ സംബന്ധിച്ച് അതുമില്ല. ഞാൻ ഭക്ഷണം തന്നെ പൊതുവേ കുറവാണ്. ഇപ്പോൾ ചോറായാലും കറിയായാലും ഒക്കെ പൊതുവേ ഞാൻ ഭക്ഷണം തന്നെ കുറവാണ്. അപ്പോൾ അതിലുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയില്ല. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് 2-3 കാര്യങ്ങൾ കൂടെ പറഞ്ഞത് ഫേസ് ക്രീം. ഞാൻ പറയട്ടെ, ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയുകയാണ്, ഫേസ് ക്രീമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ എത്രമാത്രം എൻ്റെ ഫേസൊക്കെ ഫെയർ ആവുമെന്ന് നിങ്ങൾക്ക് ചിന്തിച്ചറിയാം. എനിക്ക് ആ പരിപാടിയേ ഇല്ല. ഞാൻ ചെയ്യുന്ന സംഭവം എന്താ അറിയോ, നമ്മളിപ്പോൾ അപ്പോൾ നിങ്ങൾ പുറത്ത് പോകുന്ന ഒരാൾ പൊതുവേ നമ്മൾ ഫേക്ക് ക്രീമുകളും കാര്യങ്ങളും ഇപ്പോൾ ഒരുപാട് പേര് വിചാരിക്കും മേക്കപ്പ് ഇട്ട് വരുന്നുണ്ട്, മേക്കപ്പ് ഇട്ടിട്ട് കിഡ്നി പോകുന്ന കേസുകളുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാനത് ഉറപ്പ് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്ക് മേക്കപ്പിൻ്റെ പരിപാടിയില്ല. കാരണം ഞാൻ മേക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ കണ്ണെഴുതും ഐലൈനർ എഴുതും ഇപ്പം എൻ്റെ ഫോട്ടോസ് നിങ്ങൾ കണ്ടാൽ എന്നെ കണ്ട ഒരു വ്യക്തിക്ക് അറിയാൻ പറ്റും ഞാൻ എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളത്. ഞാൻ ഒരുങ്ങുന്ന ആളാണ് ഞാൻ. പക്ഷേ ഞാൻ പറഞ്ഞ ക്രീമുകൾ ഞാൻ ഉപയോഗിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു ഫെയർ ലവ്ലി പോലും ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മുഖത്ത് നിറച്ച് കുരു വരും. ഇപ്പം പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം, എൻ്റെ മുഖം നിറഞ്ഞ കുരുവുണ്ട് കേട്ടോ, നിറഞ്ഞ കുരുവുണ്ട്, ബ്ലാക്ക് മാർക്കുണ്ട്. അത് ഞാൻ ഇപ്പം കഴിക്കുന്ന സ്റ്റിറോയിഡ്, നമ്മൾ കഴിക്കുന്ന ടാബ്ലറ്റിനൊരു എഫക്റ്റ് ആണെന്ന് സാർ പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് കാലം നിൽക്കും. മുഖത്തിനൊരു ചീർപ്പും ഉണ്ടായിരുന്നു, അതുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ഈ ഒരു ടാബ്ലറ്റ് ഞാൻ പിന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഇങ്ങനെ നമ്മൾ ഫേസിൽ ക്രീം ഉപയോഗിച്ചാൽ, അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഫേസിൽ എനിക്കുള്ള പരിപാടികൾ ആരും അത്രയും പെർഫെക്റ്റ് ഒന്നല്ലല്ലോ. അപ്പം ഞാനതെന്താ, ഞാൻ ചെളികളെ ഉപയോഗിക്കുക, വല്ല ചെറുപയറിട്ടിട്ട് മുഖം കഴുകുക, അല്ലെങ്കിൽ ആവി പിടിച്ചിട്ട് കോട്ടം വെച്ച് ചെളി, അങ്ങനത്തെ പരിപാടികളാണ് എനിക്ക്. ഇപ്പം ബ്യൂട്ടി പാർലർ പോയി അല്ലെങ്കിൽ അങ്ങനത്തെ കല ബ്യൂട്ടി പാർലർ പോയി ഞാൻ ത്രെഡ് ചെയ്യാൻ, അത് ത്രെഡ് ചെയ്യാൻ പിന്നെ എനിക്ക് എടുക്കാൻ കഴിയില്ല, ചെയ്യാറുണ്ട്. അല്ലാതെ ഞാൻ ഫേസിക്ക് വല്ല വല്ല കുടുംബത്തിലെ വല്ല കല്യാണമൊക്കെ വരുമ്പോൾ പോയിട്ട് അങ്ങനെ ചെയ്യാമെന്നല്ലാതെ എനിക്ക് ആ ഒരു പരിപാടികൾ വളരെ കുറവാണ്. ഞാനിതേപോലെ തന്നെ പൗഡറോ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക എന്നല്ലാതെ ക്രീമുകളും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് ഇല്ല. അതൊന്ന്. രണ്ട്, പക്ഷേ ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങളോട് തുറന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ പക്കാ എന്താ പറയുക ഒരുങ്ങാതെ നാടൻ അങ്ങനെയൊന്നുമല്ല. ഞാൻ അതിന് ഞങ്ങൾക്ക് എൻ്റെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. പിന്നീട് എന്നെ ഇപ്പം ഈ കാണുന്ന ഒരാളാണോ ആ ഒരാളെന്ന് നിങ്ങൾക്ക് എൻ്റെ ഫോട്ടോ എടുത്ത് നോക്കി അറിയാൻ പറ്റും. ഞാൻ നന്നായിട്ട് ഒരുങ്ങുന്ന ആളാണ്. പക്ഷേ ഞാൻ ചെയ്യുന്ന സംഭവം വെച്ചാൽ എൻ്റെ ഹെയറിൽ ഞാൻ ഹെന്നയല്ലേ, കാരണം ഇപ്പോൾ എനിക്ക് ഇവിടെയൊക്കെ ഫ്രണ്ടിലൊക്കെ ഇതുപോലെ നേരെ വന്നിട്ടുണ്ട്. അതിപ്പോഴല്ല, ഒരു 6 വർഷം 5 3-4 വർഷമായിട്ട്. പക്ഷേ അത് ഞാൻ ഹെന്ന പൗഡർ ഉണ്ടല്ലോ, ഹെന്ന പൗഡർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പച്ച മൈലാഞ്ചി അരച്ചിട്ട് അതിൽ ചായപ്പൊടി ചേർത്തിട്ടാണ് ഞാനത് കളർ ചെയ്യുക ഒന്നെങ്കിൽ. അല്ലെങ്കിൽ പൗഡർ ഇത് പൊടി വാങ്ങാൻ കിട്ടും, ആ പൊടിയിൽ ചായപ്പൊടി മിക്സ് ചെയ്തിട്ട് അത് 10 രൂപേൻ്റെ പാക്കറ്റൊക്കെ ഞാൻ വാങ്ങുക. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ വിചാരിക്കും എന്തിനാ വെറുതെ ഇതൊക്കെ പോയി പൈസ കൊടുക്കണേ, നമ്മൾ അധ്വാനിക്കുന്ന പൈസ ബ്യൂട്ടി പാർലർ കൊണ്ട് കൊടുക്കേണ്ട വെച്ചാൽ സ്വയം ടിപ്സാണ് എൻ്റെ പരിപാടികൾ. അപ്പം ഞാനത് ചെയ്തിട്ട് എൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇവിടെ ഒരു റെഡ് കളറിലാവും എൻ്റെ ഈ ഒരു പിന്നെ ഞാൻ വെക്കുന്ന എൻ്റെ ഹെയർ സ്റ്റൈൽ ഇതല്ല, പഫാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അവിടെ നല്ല കളറിങ്ങനെ ചെയ്യുമ്പോൾ പല ആളുകളും ചോദിച്ചിട്ടുണ്ട് എന്താണ് ചെയ്യുന്നത്, എന്താ മുടിയിൽ ചെയ്യുന്നത്. ഞാൻ സ്വയം ചെയ്യുന്ന പരിപാടികളാണ് ഈ ഒരു 10 രൂപേൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ട് അത് ചെയ്യാറുണ്ട്. അതിപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് മാത്രമാണ് ഞാനങ്ങനെ കളറിങ് ആയിട്ട് ചെയ്യുന്നത്. ബാക്കിയൊന്നും എനിക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ബോഡി ലോഷൻ ചെയ്യേ അല്ലെങ്കിൽ പിന്നെ സ്പ്രേ ചെയ്യാറുണ്ട് കേട്ടോ, സ്പ്രേ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ എൻ്റെ കയ്യിലുള്ള സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്നല്ലോ. സ്പ്രേ നമ്മൾ പോകുന്ന യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വിയർപ്പൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് വേണ്ടിയിട്ട് സ്പ്രേ ചെയ്യാറുണ്ട്. അല്ലാത്ത കാര്യങ്ങളൊന്നും എനിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമുക്ക് വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊന്നും എൻ്റെ കാലുവേദനയുടെ കാര്യം അത് ഒരു സാധ്യത ഉണ്ട് പറഞ്ഞു. നമുക്ക് കിഡ്നിക്ക് ഇത് വരുന്നത് എല്ലാവർക്കും അല്ല, ചില ആളുകൾക്ക്. അതൊന്ന്. രണ്ടാമത് ഇതുപോലെ മൂത്രത്തിൽ പതയോ അല്ലെങ്കിൽ അണുബാധയൊക്കെ വരുന്ന അങ്ങനത്തെ കാര്യങ്ങൾ, ഫാസ്റ്റ് ഫുഡ് കഴിച്ചാൽ ഇപ്പം മുറച്ചെറുക്ക, അത് ഞാൻ ചോദിച്ചില്ല കേട്ടോ അവിടെ എന്താ അങ്ങനെ പറഞ്ഞു, ബ്ലഡിൻ്റെ എന്തെങ്കിലും ഇതായിരിക്കാം, ബ്ലഡ് റിലേഷൻ ആയതുകൊണ്ടായിരിക്കാം മുറച്ചെറുക്കൻ വിവാഹം ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഈ പാരമ്പര്യമായിട്ട് വന്നു കഴിഞ്ഞാൽ വരും, അങ്ങനത്തെ കേസുകളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കതിൻ്റെ അപ്പുറം ഇതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ. പിന്നെ ഏറ്റവും ലാസ്റ്റ് പിന്നെ ശ്വാസം തിങ്ങൽ വരുന്നത്, അതുപോലെ ഈ കാലിന് നീര് വരുന്നത്, നീര് ലാസ്റ്റ് ഘട്ടത്തിലാണ് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ, എനിക്ക് ലാസ്റ്റ് ഘട്ടത്തിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ ചില ആളുകൾ ഇതൊന്നുമില്ലാതെ ക്രിയാറ്റിൻ കൂടി കിഡ്നി ഫെയിലായ കേസുകളുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് എൻ്റെ കാര്യമാണ്. അതായത് പല ആളുകൾക്കും പല തരത്തിലാണ് ഈ ഒരു ലക്ഷണങ്ങൾ കാണിക്കുക. പക്ഷേ ചില ലക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കരുത്. അതിൽ പിന്നെ യൂറിനിൽ നമുക്ക് ബ്ലഡ് പോവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മൂത്രത്തിൽ ബ്ലഡ് പോകുന്നത് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ചില കാര്യങ്ങൾ വരുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ സ്വന്തമായിട്ട് പോയിട്ട് ഒരു എന്താ പറയുക ട്രീറ്റ്മെൻറ്റ് ചെയ്യരുത്, ഡോക്ടറെ കാണൽ നിർബന്ധമാണ്. ഇതൊന്നും ഇല്ലെങ്കിലും ഇടയ്ക്കെങ്കിലും പോയിട്ട്, എനിക്ക് നിങ്ങളോട് ആകെ അപേക്ഷിക്കാനുള്ള ഒരു കാര്യം എന്താ അറിയോ, ഇടയ്ക്കെങ്കിലും പോയിട്ട് ഒരു ചെറിയൊരു ബോഡി ചെക്കപ്പ് ചെയ്യുക. കാരണം എന്താ പറയാൻ വരുന്നത് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ പൊതുവേ നമ്മൾ എത്ര ഡ്രസ്സുകളൊക്കെ നമ്മൾ വാങ്ങുന്നുണ്ട്, ജോലിക്ക് പോകുന്നവരും പോകാത്തവരും എത്ര ഡ്രസ്സുകൾ നമ്മൾ വാങ്ങുന്നുണ്ട്. ഒരു 100 100 ചില്ലാൻ രൂപ ചിലവാക്കി ഈ ഒരു ക്രിയാറ്റിൻ ഒരു ടെസ്റ്റ് ചെയ്താൽ നമുക്ക് ഇടയ്ക്ക് ഇനിയിപ്പോൾ ക്രിയാറ്റിൻ ചെയ്യാം, അല്ല സോറി ബോഡി ചെക്കപ്പ് ചെയ്യാൻ പൈസ ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ബോഡി ചെക്കപ്പ് ചെയ്യാൻ പൈസ ഇല്ലെങ്കിൽ വേണ്ട. ബോഡി ചെക്കപ്പ് ചിലപ്പോൾ മൊത്തത്തിൽ നല്ല എമൗണ്ടൊക്കെ വരുന്നുണ്ടാവും. ഒരു 400-500 റുപ്യൊക്കെ കൈ കരുതേണ്ടി വരും. ഇനി ചെറിയ ചെറിയ കുറച്ച് ടെസ്റ്റുകൾ ഉൾപ്പെടെ ഒരു 500 ഒരു 1000-ൻ്റെ ഉള്ളിൽ വന്നാലും അത്യാവശ്യം വേണ്ട 4-5 ടെസ്റ്റുകൾ ചെയ്യാൻ. അപ്പോൾ ഇതൊന്നിനും പൈസ ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്ക് ഒരു ക്രിയാറ്റിൻ്റെ ടെസ്റ്റ് നമ്മൾ ചെയ്യണം. പ്രഷറും ഷുഗറൊക്കെ അടക്കട്ടെ, ഒരു 100 150 രൂപ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കിഡ്നി സംബന്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അതൊന്ന്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇത്രയും കാര്യങ്ങളായിരുന്നു എന്നെ സംബന്ധിച്ച്. അപ്പോൾ എനിക്ക് ഉണ്ടായിരുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. കാലുവേദന, കോച്ചിപ്പിടുത്തം എനിക്കുണ്ടായിരുന്നു. പിന്നെ മൂത്രത്തിൽ ഞാൻ പറഞ്ഞല്ലോ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതിപ്പോഴൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊന്നും എനിക്കത് ഉണ്ടായിരുന്നില്ല. അത് മുൻപേ 1-2 വർഷമൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് സമയത്തൊന്നും എനിക്ക് അങ്ങനത്തെ എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഉണ്ടായിരുന്നു, ടെസ്റ്റിലുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് അനുഭവിച്ചിട്ടില്ല. ഞാൻ വെള്ളം കുടിക്കേണ്ട അറിയാതെ പോയതാണോന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ലാസ്റ്റ് ഘട്ടത്തിൽ ജൂൺ മാസത്തിൽ ഏകദേശം ഒരു 10-11 ആകുമ്പോഴാണല്ലോ ഞാനിത് അറിഞ്ഞത്. ഒരു 11-12 ആകുമ്പോൾ. ആ മെയ് മാസം തൊട്ട് ഒരു കറക്റ്റ് ഒരു മാസം മുന്നേ എനിക്ക് നന്നായിട്ട് ശ്വാസം തിങ്ങൽ വന്നിട്ടുണ്ടായിരുന്നു. ശ്വാസം എടുക്കുക, അതായത് ഞാൻ പറഞ്ഞു, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം മഞ്ചേരിയാണ്. അപ്പോൾ പല ആളുകൾക്കും ഇപ്പോൾ ഇത് ഞാൻ കാണുന്ന ചില ആളുകൾക്ക് അറിയുന്നുണ്ടാവും. നിലമ്പൂരിൽ നിന്ന്, സോറി, വഴിക്കട ഭാഗം, ചുങ്കത്തറ ഭാഗമാണ് എൻ്റെ വീട്. അവിടുന്ന് ഇപ്പോൾ നമുക്കൊരു 1 മണിക്കൂർ 1.5 മണിക്കൂർ നമുക്ക് യാത്ര ഉണ്ട്. അത് കഴിഞ്ഞ് മഞ്ചേരി സ്റ്റാൻഡിൽ വന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് എനിക്കൊരു 10 മിനിറ്റ് എൻ്റെ ഓഫീസിലേക്ക് നടക്കാനുണ്ട്. അപ്പോൾ ആ നടന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഫ്ലോർ, രണ്ടാമത്തെ നിലയിലാണ് എൻ്റെ ഓഫീസ് വരുന്നത്. അപ്പോൾ ആ നടന്ന് വന്ന് ആ ഒരു സ്റ്റെപ്പ് കയറി വരുമ്പോഴേക്കും ലാസ്റ്റ് ആകുമ്പോഴേക്കും ഭയങ്കരമായിട്ട് കിതപ്പ്, ശ്വാസം എടുക്കാൻ വയ്യാത്തൊരവസ്ഥ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതുവരെ ഇല്ലാത്ത, അതായത് 6 വർഷമായിട്ട് ജോലി ചെയ്യുന്ന അവിടെ ഈ ലാസ്റ്റത്തെ ഒരു മെയ് മാസമൊക്കെയാണ് എനിക്കിതൊരു ഫീൽ ചെയ്തത്. എന്താണെന്നല്ല, ഭയങ്കര കിതപ്പ്, എനിക്ക് ശ്വാസം എടുക്കാൻ വയ്യ. അപ്പോൾ സത്യം പറഞ്ഞാൽ ലാസ്റ്റ് സ്റ്റേജ് എൻ്റെ 2 കിഡ്നിയും തകരാറിലായിട്ട് 5% താഴെ 3% ആകെ വർക്ക് ചെയ്യുന്ന അവസ്ഥയിലാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ എനിക്ക് പുറത്തേക്ക് വരാൻ തുടങ്ങിയതെന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത്. ഞാനിത് ഓഫീസിലെ സാറോടും എൻ്റെ കൂടെയുള്ള കുട്ടി ഞാൻ പറഞ്ഞിരുന്നു, വിജി, അവളോട് ഞാൻ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അവരും ഇത് ശ്രദ്ധിച്ചില്ല. അവരെൻ്റെ അടുത്ത് പറയണത് എന്താ പറയുക, വയസ്സായില്ലേ, വീട്ടിലിരിക്കാനായി, അങ്ങനെ ഇവരെന്നെ തമാശയ്ക്ക് പറയും, പ്രായമായി, ഇപ്പോൾ കാണുന്ന പോലെ ഒന്നല്ല, വയസ്സൊക്കെ എത്രയായി, ഇപ്പോൾ 10-37 വയസ്സായി, ഇനിയിപ്പോൾ എന്താണ്, അതുകൊണ്ട് ഇതൊക്കെ വരുന്നാണ് അവരും തമാശയ്ക്ക് പറയുക. പക്ഷെ അപ്പോഴും ഞാനും ചിന്തിച്ചെന്താ അറിയോ, പ്രായമൊക്കെ ആയി വരില്ലേ, അപ്പം ഇനി ഇതൊക്കെ ആയിരിക്കും എന്നാണ് ഞാനും ചിന്തിച്ചു. അപ്പോഴും എനിക്കൊരു ടെസ്റ്റ് ചെയ്യാനൊന്നും തോന്നിയില്ല. ഞാൻ അത് കഴിഞ്ഞ് ലാസ്റ്റ് ഘട്ടത്തിലാണ് എൻ്റെ കാല് 2 മന്ത് പോലെ നീര് വന്നത്. 2 കാലിലും നീര് വന്നു. അങ്ങനെ ഞാൻ പോയിട്ടാണ് അന്ന് ഞാൻ പറഞ്ഞ ഫസ്റ്റത്തെ രണ്ടാമത്തെ വീഡിയോ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കാല് നീര് വന്ന് ഡോക്ടറെ കാണിച്ചപ്പോഴും എൻ്റെ അടുത്ത് ഡോക്ടർ ഒരിക്കലും ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. നേരെ എൻ്റെ അടുത്ത് പറയാം, 3 ദിവസം ടാബ്ലറ്റ് വെച്ചിട്ട് കുറവില്ലെങ്കിൽ എല്ലിലെ ഡോക്ടറെ കാണാനാണ് പറഞ്ഞത്. സത്യം പറയാം, അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ എന്നിട്ട് ബസ്സിലൊരു ചേച്ചീൻ്റെ അടുത്ത് ക്രിയാറ്റിൻ നോക്കാൻ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ പോയി ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്തത്. ആ സമയത്താണ് ഈ ഒരു കാര്യം ഞാൻ അറിഞ്ഞത്. എൻ്റെ ക്രിയാറ്റിൻ്റെ ലെവൽ എന്ന് പറഞ്ഞാൽ 8.6. പിന്നെ നേരെ കുറച്ച് ടൈം ഒരു ദിവസമൊക്കെ കൊണ്ടാണത് 11.6 മാറിയത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇതെനിക്ക് പ്രത്യേകം നിങ്ങളടുത്ത് പറയാനുള്ളത്, ഇപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? ഇപ്പോൾ പുരുഷന്മാർ പൊതുവെ, എല്ലാവരും അല്ല, പൊതുവെ എനിക്ക് തോന്നുന്നു എന്തെങ്കിലുമൊക്കെ അസുഖം വന്നാൽ നേരെ ഡോക്ടറെ കാണുന്നവരാണ് കൂടുതൽ പേരും. അല്ലാതെ ഈ ടാബ്ലറ്റ് എടുത്ത് കഴിക്കുന്നവർ കുറച്ച് കുറവാണ്. ഇപ്പം എൻ്റെ ഹസ്ബൻഡും അങ്ങനെ കേട്ടോ. ഒരു ജലദോഷം വന്നാൽ പുള്ളിക്കാരൻ നേരെ പോകും ഹോസ്പിറ്റലിൽ. ജലദോഷം വന്നാൽ അല്ലെങ്കിൽ ഒരു തൊണ്ടവേദന വന്നാൽ ഡോക്ടറെ കണ്ടിട്ടേ മരുന്ന് കഴിക്കുള്ളൂ. പക്ഷേ വേറെ കാര്യമുണ്ട്, നമ്മൾ ഇടയ്ക്കൊക്കെ നമുക്ക് പനി എന്തൊക്കെ വരുമ്പോൾ ഡോളൊക്കെ എടുത്ത് കഴിക്കും. പക്ഷേ എന്താ ഒരു അസുഖം വന്നാലും ഓടിപ്പോവാൾ. പക്ഷെ ഞാൻ അതുപോലെ ഇടയ്ക്കൊരു ബോഡി ചെക്കപ്പ് ആൾ ചെയ്യും. അപ്പോൾ ആളെ സംബന്ധിച്ച് എന്തെങ്കിലും ഉണ്ടോ തോന്നിക്കഴിഞ്ഞാൽ അതിന് കറക്റ്റ് മരുന്ന് വെച്ചാൽ അത് അവിടെ ക്ലിയർ ചെയ്യും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ഒരു 14 15-ാമത്തെ വർഷം എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്ത കേസ് എന്താണെന്നറിയോ? എൻ്റെ 3 കുഞ്ഞുങ്ങളുടെ ഡെലിവറിക്ക്. അല്ലാതെ ഒരു ദിവസം ഫുള്ളായിട്ട് ഞാൻ അവിടെ കിടന്നിട്ടില്ല. കാരണം എനിക്ക് അങ്ങനെ ഒരു പനി വന്നിട്ട് പോലും ഞാൻ അവിടെ അഡ്മിറ്റ് ആവേണ്ടി വന്നിട്ടില്ല. ഇടയ്ക്ക് വല്ല ഈ ഒരു സമയത്ത് തലകറക്കം എന്തെങ്കിലും വരും, ചിലപ്പോൾ ഡ്രിപ്പ് ഇട്ടിട്ട് വൈകുന്നേരം പോരും എന്നല്ലാതെ അവിടെ നിന്നിട്ടില്ല. ഒരു ദിവസം പോലും ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് എനിക്കൊന്നും ഇല്ല എന്നുള്ളത്. ഒരു പക്ഷേ ദൈവം വിചാരിച്ചിട്ടുണ്ടാവും ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലും നന്നായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും കേട്ടോ. ഞാൻ അങ്ങനെ വിചാരിക്കും ചിലപ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്താ വെച്ചാൽ, ഇങ്ങനത്തെ, അതായത് ഈ ഒരു പുരുഷന്മാർ, ഞാൻ പറഞ്ഞു ബോഡി ചെക്കപ്പിൻ്റെ കാര്യം. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് സ്ത്രീകൾ പൊതുവേ ഈ കാര്യത്തിൽ വളരെ വീക്കാണ്, വളരെ വീക്കാണ് പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെ. ഇനിയിപ്പോൾ ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, എനിക്ക് കാലിന് നീര് വന്നപ്പോഴാണ് ഞാൻ പോയത്. ഈ മെയ് മാസം ശ്വാസം മുട്ടൽ വന്ന സമയത്ത് ഞാൻ പോയിട്ടില്ല. അതല്ലെങ്കിൽ എനിക്ക് കാല് കടച്ചിൽ വന്നിട്ട് അല്ലെങ്കിൽ കോച്ചിപ്പിടുത്തം വന്നിട്ട് ഒരു 3 വർഷത്തിന് മേലെയായിട്ടും ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ വരുമ്പോഴും വെറുതെ എങ്കിലും ഒന്ന് പോയിട്ട് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു തോന്നൽ എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താണെന്നറിയോ? നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പോൾ നിങ്ങളേ ഒരു ഡ്രസ്സ് വാങ്ങാൻ എത്ര രൂപ നിങ്ങൾ കളയും? ശരിയല്ലേ? നമ്മൾ ജോലി ചെയ്യുന്നവർ പ്രത്യേകിച്ചും കളയും. കാരണം നമുക്ക് ഓരോ ദിവസം മാറി മാറി ഇടണ്ടേ. ഒരു 1000 മിനിമം, അതൊന്നും അധികമൊന്നും കൂട്ടണം, മിനിമം ഒരു 1000 രൂപ നിങ്ങൾ കളയില്ലേ? അത്രയൊന്നും വേണ്ടല്ലോ ഈ ഒരു ടെസ്റ്റ് ഇടയ്ക്ക് ചെയ്യാൻ, അവനവൻ്റെ ശരീരം നോക്കാനെന്ന് പറഞ്ഞു. സത്യമാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം, ഞാൻ ചെയ്യാതെ എനിക്കൊരു ദൈവമേ, എനിക്ക് കുറച്ച് മുന്നേ, അതായത് ഒരു 4-ഓ 5-ഓ വർഷം എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ ഇപ്പോൾ എൻ്റെ ചെറിയ മോൻ 9 വയസ്സാണ്. അപ്പോൾ അവൻ്റെ ആ ഡെലിവറിക്ക് മൊത്തത്തിലൊരു ടെസ്റ്റ് അവർ ചെയ്തിട്ടുണ്ടാവുമല്ലോ, എന്നിട്ടാണല്ലോ സിസേറിയൻ ചെയ്യാം. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞിട്ടൊന്നും എനിക്കൊരു 1-ഓ 2-ഓ വർഷം കൂടുമ്പോൾ വെറുതെയെങ്കിലും ഈ ഒരു സംഭവങ്ങളൊന്നും അല്ലെങ്കിൽ വെറുതെ ഒരു ബോഡി ചെക്കപ്പ് പോലും ചെയ്യാൻ തോന്നിയില്ലല്ലോ എന്നുള്ള കാര്യത്തിൽ ഇപ്പം എനിക്ക് വളരെ സങ്കടമുണ്ട്. അങ്ങനെ ഞാൻ ചെയ്തിരുന്നെങ്കിൽ എന്ന് എനിക്ക് ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു. അതുപോലെ രണ്ടിൽ ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പം കിഡ്നി നമ്മൾ മാറ്റി വെക്കുക എന്ന് പറയുമ്പോൾ രണ്ടും തകരാറിലായാലല്ലേ നമ്മൾ മാറ്റി വെക്കേണ്ടുള്ളൂ. ഒരെണ്ണം അത് വർക്കിംഗ് ആണെങ്കിൽ നമുക്ക് മുന്നോട്ട് നമ്മളെ തന്നെയാണ്, നമ്മൾ പുതിയൊരാളുടെ ഇപ്പം അമ്മയായാലും ആരായാലും വേറൊരു അവയവം നമ്മളെ ശരീരത്തിൽ വെക്കുന്നേക്കാൾ എത്രയും നല്ലതാണ് നമ്മുടെ ശരീരത്തിലുള്ളതിനെ നമ്മൾ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം എനിക്ക് നോക്കാം, അന്നെങ്കിലും ഞാൻ അറിഞ്ഞെങ്കിൽ എനിക്ക് ഈ ഒരു സർജറിയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ പിന്നെയുള്ള ബാക്കിയുള്ള കാര്യം നമ്മൾ ഭക്ഷണമായാലും കുറച്ചൊക്കെ കൺട്രോൾ ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. അതിലിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഞാൻ എന്താ പറയുക ചിന്തിക്കുന്ന കാര്യം വെച്ചാൽ വരാനുള്ളത് വഴി തങ്ങില്ല, ഞാൻ അനുഭവിക്കേണ്ട അനുഭവിച്ചേ മതിയാവൂ. അപ്പം ആ ഒരു വൈബിലാണ്.
അതായത് ആ ഒരു വൈബിലാണ് ഇപ്പം ഞാനത് എടുത്തിട്ടുള്ളത്. ഞാൻ അനുഭവിക്കേണ്ട അനുഭവിക്കണം, വേദന ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അത് ഞാൻ അനുഭവിക്കും. പിന്നെ ദൈവം ഉണ്ടല്ലോ, ദൈവം നമുക്ക് ഇങ്ങനെയൊക്കെ വരാൻ ചിലപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനൊരു യോഗം ഉണ്ടാവും, അപ്പം ഞാനത് അനുഭവിച്ച് പോകും, അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ ചില ആളുകൾ പറയും കേട്ടോ, ഇതൊന്നും ഈ ലക്ഷണങ്ങളൊന്നും കാണാതെ രണ്ടും തകരാറിലായ ആളുകളുണ്ട്, അങ്ങനത്തെ ഒരു കേസുണ്ട്. ഇനിയിപ്പം ഞാൻ അടുത്ത വീഡിയോ, ഞങ്ങൾക്ക് ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ കൂടെ ട്രാൻസ്പ്ലാന്റ് ചെയ്തൊരു പയ്യനുണ്ട് പറഞ്ഞല്ലോ ഞാൻ കഴിഞ്ഞതിൽ, അവനെക്കുറിച്ച് അവനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ലക്ഷണങ്ങളൊന്നും അവനുണ്ടായിരുന്നില്ല. അപ്പം അവനോട് ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ, അവൻ എങ്ങനെയാണ് വന്നത് കാര്യങ്ങൾ ഞാൻ അവനെ ഒരു ദിവസം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ ചോദിച്ചിട്ട് ഞാൻ അത് അവൻ പറയട്ടെ അവൻ്റെ കാര്യങ്ങളൊക്കെ, അങ്ങനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ പറയുന്നതേ ഉള്ളൂ, നമ്മൾ നമ്മളെ ശരീരം എന്തുണ്ടായിട്ടും കാര്യമില്ല. നമുക്ക് കുറേ പൈസയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെ ശരീരം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനതൊക്കെ കൊണ്ടു നടന്നിട്ട് എന്താ കാര്യം? മര്യാദയ്ക്ക് നമ്മളെ ശരീരം നമുക്ക് നമ്മൾ വിചാരിച്ച സ്ഥലത്ത് നമുക്ക് പോകാനോ ഇരിക്കാനോ ചെയ്യാനോ കഴിക്കാനോ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ഈ ഒരു ശരീരം കൊണ്ട് നമുക്ക് എന്ത് ഉപയോഗമുള്ളത്, അല്ലെങ്കിൽ ആ പൈസയും കൊണ്ട് നമുക്ക് എന്ത് ഉപയോഗമുള്ളത്? അപ്പോൾ ശ്രദ്ധിക്കുക. അത് പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ ആരായിക്കോട്ടെ, ഇടയ്ക്കെങ്കിലും, ഒരുപാടൊന്നും ഞാൻ പറയുന്നില്ല, ഒരു 6 മാസം കൂടുമ്പോൾ ചെറിയൊരു ബോഡി ചെക്കപ്പ്. ഇനി അതിനൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ ഒരു 2 മാസം കൂടുമ്പോൾ ഒരു 100 150 ക്രിയാറ്റിനോ അതുപോലെ അത്യാവശ്യം വേണ്ട കുറച്ച് ടെസ്റ്റ്, ഒരു 1000 രൂപേനുള്ളിൽ ഒതുങ്ങണ അത്യാവശ്യം. ഇപ്പം ഞാനന്ന് ചെയ്ത ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ യൂറിൻ ക്രിയാറ്റിൻ ചെയ്തു, അതിൻ്റെ ഒപ്പം urine infection, uric acid, blood HB, ഇത് 4 നോക്കി 330 എത്ര എമൗണ്ട് വന്നിട്ടുള്ളൂ ആകെ വരുന്നത്. ആ നാലെണ്ണത്തിൽ യൂറിൻ ഇൻഫെക്ഷൻ, യൂറിക് ആസിഡ് ഇതൊക്കെ എനിക്ക് കൂടുതലായിരുന്നു. ക്രിയാറ്റിൻ ലെവൽ 8.6 ആയിരുന്നു, ബ്ലഡ് എനിക്ക് 6 ആയിരുന്നു. ചിന്തിച്ചു നോക്കൂ, ഒരാളുടെ ശരീരത്തിൽ ബ്ലഡിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ മിനിമം സിസേറിയൻ കഴിഞ്ഞ സ്ത്രീകൾക്ക് 12 വേണമെന്നാണ് പറയുക. പക്ഷേ എനിക്കിപ്പോഴും എത്രയെന്നറിയോ, ബ്ലഡ് കുറവാണ്, 9.1 ആയിട്ടുള്ളൂ. അത് കൂടി കൂടി അത് ഇഞ്ചക്ഷൻ ഇട്ട് ഇഞ്ചക്ഷൻ ഇട്ടിട്ടും പിന്നെ ഇപ്പം ഞാൻ അനാറ് അങ്ങനെ നമുക്ക് ബ്ലഡ് കൂടാൻ കുറച്ച് കാര്യങ്ങളൊക്കെ സാറ് ഇത് തന്ന് അങ്ങനെയാണ് ആ കൂടി വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഒരിക്കലും നിങ്ങളിത് വിട്ടു പോകരുത്. നമ്മളെ ശരീരം, നമ്മളെ ആരോഗ്യം നമ്മൾ നോക്കിയിട്ടേ നമ്മൾ വേറെ എന്ത് നോക്കിയിട്ടും പിന്നെ നമ്മൾ വിചാരിക്കും ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ തിരക്കുകളും നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും ഇങ്ങനെ എല്ലാവരുടെ കാര്യവും കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടി ഒരു സമയം മാറ്റി വെക്കാമെന്ന് വിചാരിക്കരുത്. ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. ആദ്യം നമ്മൾ നമ്മളെ കാര്യങ്ങൾ നോക്കുക. അത് ഇനിയിപ്പോൾ പുരുഷനായിക്കോട്ടെ, ചിലപ്പോൾ ചില ആളുകൾ കണ്ടില്ലേ, ഭാര്യ ഇപ്പോൾ വീട്ടിലെ കുട്ടികളുടെ കാര്യങ്ങൾ, വൈഫിൻ്റെ കാര്യങ്ങൾ, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. എല്ലാവർക്കും അത് രണ്ടും ഉണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അപ്പോൾ അവരും ചിലപ്പോൾ ഇതേപോലെ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എനിക്ക് രണ്ടുപേരോടും പറയുന്നതാണ്, പുരുഷനായിക്കോട്ടെ സ്ത്രീകളുടെ ആരായാലും നമ്മൾ നമ്മുടെ ശരീരം നോക്കുക. ശരീരം നോക്കിയിട്ട് മതി, ഇതുണ്ടെങ്കിലേ നമുക്ക് ബാക്കി എന്തുണ്ടായിട്ടും കാര്യമുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം അങ്ങനെ ആവണമെന്ന് ഒരു ഉറപ്പുമില്ല. പക്ഷേ എനിക്ക് വന്ന കാര്യങ്ങളിൽ സാറ് ചോദിച്ചപ്പോഴാണ് ഞാൻ ബാക്ക് അടിച്ച് ഇതിനെക്കുറിച്ച് ചിന്തിച്ചതും ഈ ഒരു കാര്യങ്ങൾ എനിക്കുണ്ടായിരുന്നല്ലോ എന്ന് ഞാൻ അറിഞ്ഞതും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായപ്പോൾ ഞാൻ മുൻപ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ ഒന്നും വേണ്ട. അപ്പം നമ്മൾ എന്താ പറയുക, ഈ മൂത്രത്തിൽ പഴുപ്പുണ്ടല്ലോ, അല്ലെങ്കിൽ മൂത്രച്ചൂടുണ്ടല്ലോ, ആ ഒരു സംഭവമൊക്കെ അതൊക്കെ ശരിക്കും ഇതിൻ്റെ ലക്ഷണമാണെന്നാണ് പറയുക. പക്ഷെ അന്നൊക്കെ തന്നെ നമുക്ക് വെറുതെങ്കിലും ഒന്ന് ഈ ഒരു ടെസ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞു, ഇപ്പം നമുക്കറിയില്ലെങ്കിൽ ഡോക്ടേഴ്സ് പറയേണ്ടതാണ്. അന്നും അവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ടെസ്റ്റെങ്കിലും ചെയ്തെങ്കിലും ഇത്രയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇടയ്ക്ക് നമ്മൾ അത് ഡോക്ടേഴ്സ് പറയണോ പറയേണ്ടെന്നൊന്നുമില്ല. ഇപ്പോൾ നമുക്കെല്ലാം ഫോണിൽ കിട്ടുന്ന കാര്യങ്ങളല്ലേ. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത എല്ലാ കാര്യവും നമുക്ക് ആൻസർ ഉണ്ട്. വെറുതെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോസൊക്കെ എടുത്ത് നോക്കുക. അതിൽ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പോവുക, ഡോക്ടറൊന്ന് കാണാം. അധികം നമുക്ക് ചിലവൊന്നുമില്ലല്ലോ, അത്രയും ചെയ്യുക. അപ്പം ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നുണ്ട് അടുത്ത വീഡിയോ ആയിട്ട്. ഇനിയിപ്പോൾ എൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി.